ഞാനിപ്പോ ഇങ്ങനെ വരാപ്പുഴ സൈഡിലേക്ക് ഇങ്ങനെ ഒരു ഓട്ടം വന്നു കഴിഞ്ഞപ്പോ, ഞാനിപ്പോ ഇവിടെ കടയിൽ വെള്ളം കുടിക്കാൻ നിർത്തി കഴിഞ്ഞപ്പോ ഒരു പ്രായമായിട്ടുള്ളൊരു ചേട്ടൻ, ആ ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, മോനെ ഈ not ഒറിജിനലാണോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാനപ്പോ നോട്ട് നോക്കി കഴിഞ്ഞപ്പോ നമുക്കിപ്പോ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഈ ഫാൻസി കടകളിലൊക്കെ കിട്ടുന്ന ഒരു നോട്ടാണത്. ഈ മറ്റേ 10 രൂപയ്ക്ക് 20 രൂപയ്ക്കൊക്കെ പിള്ളേര് കളിക്കുന്ന നോട്ടാണത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അത് ഈ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി വിൽക്കണതാണ്. ചേട്ടന് എത്ര ടിക്കറ്റ് കൊണ്ടുപോയി? 12-ആ?
13.
13 ടിക്കറ്റ് കൊണ്ടുപോയി. ചേട്ടൻ ബാക്കി 400 കൊടുത്ത് അല്ലേ?
ആ, ബാക്കി 400 രൂപ, 600 രൂപ കണക്കൂട്ടിയവൻ.
ആ.
12 എണ്ണത്തിന് കിട്ടി.
ആ.
50 50 കിട്ടി.
ഓ.
ഒരെണ്ണം കുറച്ചാണ്. 12 എണ്ണത്തിന് 600, 400 രൂപ.
ആ, 12 എണ്ണത്തിന് 600 രൂപ, 1000 രൂപ ചേട്ടൻ കണക്കിലവൻ തന്ന് അല്ലേ?
ആ, 1000 രൂപ എന്നുള്ളത് 400 രൂപ.
ചേട്ടനപ്പൊ നോക്കിയിട്ട് മനസ്സിലായില്ല അല്ലേ?
മോനെ, അത് ഇങ്ങനെ പിടിച്ചാക്കായിരുന്നു. ഈ കാശ് 400 രൂപ ഞാൻ കൊടുത്തതിന് ശേഷമാണ് അവൻ ഇങ്ങോട്ട് തന്നത് എനിക്ക്.
ആ. ഓ.
ഇങ്ങനെ ഇതായിട്ട് പിടിച്ച കാണാൻ പറ്റാത്തത് പിടിച്ചാണ് കൈ പിടിക്കുന്നില്ല.
ഓ. ചേട്ടൻ എന്തായാലും ഇവിടെ CCTV ഒക്കെ നമുക്ക് നോക്കാം. CCTV ഒക്കെ നോക്കിയിട്ടേ നമുക്ക് നോക്കട്ടെ, വണ്ടി കിട്ടുമെന്ന് നോക്കാം നമുക്ക് കേട്ടാ.
ആ.
ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ഇമ്മാതിരി അപരാധമൊക്കെ കാണിക്കണവന്മാര് അത് ഈ പറഞ്ഞ പോലെ ഇത്ര പ്രായമായിട്ടുള്ള ചേട്ടൻ നട്ടപ്പുറ വെയിലത്ത് നടന്ന് പണിയെടുക്കണ ചേട്ടനൊന്നും ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. പിന്നെ.